എങ്ങനെ പരിചയം? എങ്ങനാ?
കോളേജിൽ, എൻ്റെ കൂടെ കോളേജിൽ പഠിക്കുന്നതാ.
ഒന്നിച്ച് പഠിക്കുന്നതാ. മോളെ, മോളുടെ പേരെന്തുവാ?
കൃപ.
കൃപ. കൃപയുടെ വാലെന്തുവാ?
കൃപ എസ്.
എസ് അച്ഛനായിരിക്കും അല്ലയോ?
അച്ഛനാ.
അച്ഛന്റെ പേരെന്തുവാ?
സുരേന്ദ്രൻ.
സുരേന്ദ്രന്റെ വാലെന്തുവാ?
സുരേന്ദ്രൻ പി.
ഓ, പി. പി എന്ന് പറഞ്ഞ?
പ്രഭാകരൻ.
പ്രഭാകരൻ അപ്പൂപ്പനായിരിക്കും അല്ലയോ?
അച്ഛൻ്റെ അച്ഛൻ.
പ്രഭാകരന്റെ വാലെന്തുവാ?
പ്രഭാകരൻ ആർ.
ആറ്. ആറെന്ന് പറഞ്ഞ?
രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. ആറിന്റെ വാലെന്തുവാ?
എൻ്റെ പൊന്നിയേച്ചി, എനിക്കറിയത്തില്ല. എനിക്ക് ഇത്രയൊക്കെ വാലും തലയൊക്കെ അറിയത്തുള്ളൂ. ചേച്ചിക്ക് ഇപ്പം എന്തും അറിയണ്ടേ?
അതല്ല.
ഇപ്പൊ എന്നെ കണ്ട എത്ര വയസ്സ് തോന്നിക്കും?
ഇങ്ങോട്ട് തിരിഞ്ഞേ. 5 പെറ്റതാണെന്ന് പറയില്ല.
13 വയസ്സുള്ള മോന്റെ അമ്മയാന്ന് പറയുവോ?
ഏയ് ഇല്ലേ ഇല്ല.
പിന്നെ
ഒരു 4. അതുമില്ല.
പിന്നെ 3 പറയുവോ?
3. പുകഴ്ത്താണെന്ന് ധരിക്കരുത് കൗസു. ഒരു 2 അത് പറയും.
അത് മതിയായിരുന്നു. 5 പിള്ളേരുടെ അമ്മയാന്ന് പറയാൻ നാണാവുന്നു.
നിനക്ക് മാത്രല്ല, എനിക്ക് സ്കൂളിൽ തലയുർത്തി നടക്കാൻ പറ്റണില്ല.
എന്റെ ഒറ്റ
പിന്നെ എന്റെ കുറ്റ
യമുന എന്ത് ധരിക്കും?
ചെലപ്പോ ചുരിദാറായിരിക്കും.
അതല്ല, എന്തൊരു വിചാരിക്കും. 5 പിള്ളേരുടെ അമ്മ. ഓ, ദേ നോക്ക്, അവർക്കൊക്കെ രണ്ടല്ലേ ഉള്ളൂ. നമുക്കും അത് മതി.
എന്ന് വെച്ച് 3 കുട്ടികളെ കളയാൻ പറ്റുമോ കൗസു?
കളയണ്ട. യമുന വരുമ്പോ നമുക്ക് 2 പിള്ളേരെ ഉള്ളെന്ന് പറഞ്ഞാ മതി. 3 പേരെ 3 പേരെ മുറിയിലിട്ട് പൂട്ടാം.
3 പേരെ കൗസു
മിണ്ടാതിരുന്നാ മതി. കല്യാണി, ശശികുട്ടാ, ശങ്കരാ.
പോടാ പട്ടി, ഇത്രയും കാലമായിട്ട് നിന്റെ അസുഖമൊന്നും മാറിയില്ലേ?
എടി, ഇത് ഞാനാടി ഓമനക്കുട്ടൻ.
അയ്യോ, നിങ്ങളായിരുന്നോ?
നീ ഒന്നിങ്ങോട്ട് വന്നേ, വരുമ്പോ ഒരു മുണ്ടും എടുത്തോ.
ഈ മനുഷ്യന്റെ ഒരു കാര്യം.
നിന്റെ ആങ്ങളില്ല മുണ്ടൂരാൻ. നാട്ടുകാരെ മുണ്ടും പറിച്ചിട്ടാടി എക്സ്പോർട്ട് ചെയ്യണത്.
അതെ, അവന് തലയ്ക്ക് നല്ല സുഖമില്ലാന്ന് അച്ഛനമ്മയും പറയണ കേട്ടു. എന്താ ഉണ്ടായേ?
അവൻ എന്നെ കൂടെ ഒരു മൊട്ടക്കുന്നിന്റെ മുകളിൽ കയറി. അവർ ചെന്നപ്പോ എന്റെ മുണ്ടും പറിച്ച് തുറച്ചോട്ടം. ഞാനാണെങ്കിൽ അടിയിൽ ഒന്നും ഇട്ടിട്ടുണ്ടായില്ല.
എന്നിട്ട്
എന്നിട്ട് ഞാൻ തോട്ടിലേക്ക് എടുത്ത് ചാടി. നാണം മറക്കാൻ അരക്കപ്പം വെള്ളത്തിൽ കിടന്ന് ആ തോട്ടിലാണെങ്കിൽ പണ്ടാറ മീനിന്റെ ശല്യു. അപ്പോഴേ ഒരാൾ തോട്ടെറിഞ്ഞ് മീനെ പിടിക്കാൻ വന്നേക്കണ്.
എന്നിട്ട് തോട്ട പൊട്ടിയോ?
തോട്ട പൊട്ടിയ തീർന്നില്ലേ? ആ തോട്ടക്കാരനെ പറഞ്ഞവിടെ ഞാൻ പെട്ട പാട്.
എന്താ ഈ കേക്കണേ?
അതെ, ഞാൻ ആദ്യം വനജയെന്ന് വിളിച്ചപ്പോ നീ ആരാണെന്നാ വിചാരിച്ചത്?
അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണെന്നാ.
പട്ടിയൊക്കെ നിന്നെ വനജയെന്നാ വിളിക്കാറ്?
ആ, ചില പട്ടികളൊക്കെ എന്നെ അങ്ങനെയാ വിളിക്കാം.
ഓഹോ. ആ.